അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിൽ ഇരുണ്ട കാലത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. അടിയന്തരാവസ്ഥക്കെതിരെയുള്ള പ്രവർത്തനങ്ങളാണ് തന്നെ പൊതുപ്രവർത്തകനാക്കിയതെന്നും ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കാൻ പോലും കോൺഗ്രസിന് അവകാശമില്ലെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. ജിഷ്ണു കൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ജനാധിപത്യത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും കശാപ്പ് ചെയ്തുകൊണ്ട് ഇന്ദിരാ ഭരണകൂടം, കോൺഗ്രസ് സർക്കാർ രാജ്യത്ത് അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ചിട്ട് ഇന്ന് 50 വർഷം തികയുകയാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഏകദേശം 75 മുതൽ 77 വരെ 2 വർഷത്തോളം ആ ഇരുണ്ട കാലത്ത് നിരവധി അനവധി പോരാട്ടങ്ങൾ രാജ്യം കണ്ടിട്ടുണ്ട്. ഈ ദിനത്തിൽ നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ്. അദ്ദേഹത്തെ ഇന്ന് അതിഥിയായി തിരഞ്ഞെടുക്കാൻ കാരണം തന്നെ അദ്ദേഹത്തിൻ്റെ പൊതുജീവിതം ആരംഭിക്കുന്നത് ഈ അടിയന്തരാവസ്ഥ കാലത്തെ മൂവ്മെൻറ്റുകളിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയുമാണ്. നമസ്കാരം സാർ. എങ്ങനെയാണ് ഈ അടിയന്തരാവസ്ഥ കാലത്ത് ആ ഒരു പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം, JP മൂവ്മെൻറ്റിൻ്റെ ഭാഗമായി താങ്കൾ രാഷ്ട്രീയ പൊതു രംഗത്തേക്ക് എത്തുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഒരു ഓർമ്മകൾ?
1975 ജൂൺ മാസം 25-ാം തീയതിയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള JP മൂവ്മെൻറ്റിൻ്റെ ഭാഗമാകുന്നത് ഞാൻ 29-ാം തീയതി 1975 ജൂൺ മാസം 29-ാം തീയതിയാണ്. ഏതാണ്ട് JP മൂവ്മെൻറ്റിൻ്റെ ഭാഗമാകുകയും അതിനെപ്പറ്റി സംസാരിക്കുകയും സ്കൂളിലും വീട്ടിലും നാട്ടിലുമൊക്കെ സംസാരിക്കുകയും ചെയ്യുന്നത് ജൂൺ 29 മുതലാണ്. അപ്പോൾ അന്ന് JP മൂവ്മെൻറ്റിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു. പത്രങ്ങളിലും ഒക്കെ JPയെ പറ്റി വന്നിരുന്നു. അതിനു മുമ്പ് 74-ലാണെന്ന് തോന്നുന്നു JP Ernakulam സന്ദർശിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗമായിട്ട് ചെറുപ്പക്കാർക്ക് JPയോട് ഒരു വലിയ ഒരു JPയുടെ പേര് കേൾക്കുമ്പോൾ വലിയൊരു ആവേശമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ JP മൂവ്മെൻറ്റിൽ ചേരുന്നത്. അന്ന് ഞങ്ങളെ ഇപ്പോൾ ചെറുപ്പക്കാർക്ക് പോലും അല്ലെങ്കിൽ സ്കൂൾ കുട്ടികൾക്ക് പോലും അറിയാമായിരുന്നു, നേതാക്കന്മാരെ എല്ലാം പിടിച്ച് അറസ്റ്റ് ചെയ്തു. എല്ലാ നേതാക്കന്മാരും, അടൽജി, അദ്വാനിജി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും ജയിലിലായിരുന്നു. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും പുറത്തിറങ്ങി കളിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഒന്നും തന്നെ ഇന്ദിരാഗാന്ധിക്കെതിരെ പറയാൻ സാധിക്കില്ലായിരുന്നു. വലിയ ഒരു കിരാത ഭരണമായിരുന്നു അത്. കേരളത്തിലെന്ന വിചിത്രമെന്ന് ഇന്നത്തെ തലമുറയ്ക്ക് തോന്നാം. അന്ന് CPIയുടെ ആയിരുന്നു മുഖ്യമന്ത്രി C Achutha Menon. അതുപോലെ തന്നെ K Karunakaran ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ India is Indira, Indira is India എന്ന് പറയുന്ന കാലഘട്ടത്തിൽ CPI ആണ് അവരുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. എല്ലാം അടിച്ചമർത്തലുകളായിരുന്നു. ആർക്കും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ല, ഭരണഘടന എന്നുള്ളതൊന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു. ഇന്ദിരാഗാന്ധി എന്ത് പറയുന്നോ അതാണ് ഇവിടുത്തെ നിയമം എന്നുള്ള രീതിയിലാണെന്ന് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാവിധ നിയമങ്ങളും, അതായത് പത്രങ്ങൾക്ക്, മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലായിരുന്നു. മാധ്യമങ്ങളിൽ എന്തെങ്കിലും വരണമെങ്കിൽ കളക്ടർ അത് വായിച്ച് ഇന്ദിരാഗാന്ധിക്കോ ഗവൺമെൻറ്റിനോ എതിരായിട്ടൊന്നുമില്ല എന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയതിന് ശേഷമേ പ്രസിദ്ധീകരിക്കുകയുള്ളായിരുന്നു. അല്ലാത്തതെല്ലാം പ്രസിദ്ധീകരിക്കാൻ സമ്മതിച്ചിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പത്രസ്വാതന്ത്ര്യമില്ല, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഇല്ല, അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രവർത്തിക്കാൻ അനുവാദമില്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തനവുമില്ല, എല്ലാം നിർത്തിവെച്ചു. എല്ലാവരും ഒളിവിൽ പോയി. അപ്പോൾ ഞാനങ്ങനെ പ്രവർത്തിക്കുന്ന അവസരത്തിൽ അന്ന് അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ജനസംഘത്തിൻ്റെ പ്രവർത്തകർ ആ കാലഘട്ടത്തിൽ തന്നെ എന്നെ വന്ന് കാണുകയും അവർ ബിറ്റ് നോട്ടീസ് കൊണ്ടുവന്ന് തരികയും ചെയ്തിരുന്നു. ഒരു 3-4.
അതാണ് എങ്ങനെയായിരുന്നു ആ സമയത്തൊരു ആശയ പ്രചരണം നടന്നത്? കാരണം ഇന്നത്തെ കാലത്തെ പോലുള്ളൊരു അത്യാധുനിക സാങ്കേതിക വിദ്യകളൊന്നും ഇല്ലാത്തൊരു കാലമാണ്. ആ സമയങ്ങളിൽ ആശയ പ്രചരണത്തിൻ്റെ രീതി എന്തായിരുന്നു?
അതാണ് ജനാധിപത്യത്തിൻ്റെ ശക്തി. ഇന്നത്തെ സാങ്കേതികമായിട്ടുള്ള ഒന്നുമില്ലെങ്കിലും പിന്നെ റേഡിയോ ആണുള്ളത്. റേഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ ഇന്ന പദ്ധതി എന്നൊക്കെയുള്ള ആ ചർച്ചകൾ മാത്രമേ ഉള്ളൂ. ഇന്ദിരാഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള വാർത്തകൾ മാത്രമേ കിട്ടുകയുള്ളൂ. പത്രങ്ങളിൽ ഒന്നും ന്യൂസ് വരില്ല. എല്ലാം വളരെ സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ന്യൂസേ വരികയുള്ളൂ. പല പത്രങ്ങളും ഈനാമ്പേച്ചിയെപ്പറ്റി മാസങ്ങളോളം എഴുതി. ഈനാമ്പേച്ചിയെ കണ്ടെത്തിയിരിക്കുന്നു, അതൊരു ജീവിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതിയത് ഞാൻ ഓർക്കുന്നു. പക്ഷേ ഈ ജനങ്ങളിലുള്ള ജനാധിപത്യ അവബോധം, അതിന് മീഡിയ വേണമെന്നില്ല. ഈ മീഡിയ അവർ തടഞ്ഞു വെച്ചാലും അത് വാമൊഴിയായിട്ട് ജനങ്ങളിലേക്ക് എത്തും. അതുപോലെ ഈ ജനസംഘത്തിൻ്റെ RSSൻ്റെ പ്രവർത്തകർ അവരെന്നെ വന്ന് കണ്ടിട്ട് വളരെ രഹസ്യമായിട്ട് വന്നിട്ട് ബിറ്റ് നോട്ടീസ് തരുമായിരുന്നു, എന്താണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്നുള്ള ചെറിയ ചെറിയ ഒരു ഇത് എനിക്ക് എൻ്റെ അടുത്ത് 3-4 പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ബോധമുണ്ടാകും. പിന്നെ സ്വാഭാവികമായിട്ടും ജനങ്ങളിൽ ഇതിനെതിരായിട്ടൊരു വികാരം ഉരുത്തിരിഞ്ഞു വരുന്നുണ്ടായിരുന്നു. കാരണം ഇന്ദിരാഗാന്ധിക്കെതിരായിട്ടുള്ള വികാരം, ജനാധിപത്യത്തിന് വേണ്ടിയുള്ള ജനങ്ങളുടെ ആഗ്രഹമുണ്ടല്ലോ പുനഃസ്ഥാപിക്കുന്നതിനുണ്ട്, അതിനുള്ള ശ്രമമായിരുന്നു. ഇന്ന് കോൺഗ്രസ്സുകാർ ഈ ഭരണഘടനയെപ്പറ്റി പറയുന്ന അവസരത്തിൽ അത്ഭുതം തോന്നും. കാരണം അന്ന് ഭരണഘടന തന്നെ ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര എന്നുള്ള ഒരു മുദ്രാവാക്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. രാഷ്ട്രീയ പ്രവർത്തനം ഇല്ലാത്തിടത്ത് എന്ത് ഭരണഘടന? കോടതിക്ക് സ്വാതന്ത്ര്യമില്ലായിരുന്നു. കോടതി വിധിയൊക്കെ അട്ടിമറിച്ചു.
യാതൊരുവിധ ജനാധിപത്യത്തിൻ്റെ ഒരു സ്ഥാപനങ്ങളും പ്രവർത്തിക്കാത്ത അവസ്ഥയിലായിരുന്നു അന്ന് അടിയന്തര. ഞാൻ വളരെ ചെറുപ്പമായിരുന്നു. എനിക്ക് അതിനെപ്പറ്റിയുള്ള കൂടുതൽ, ഞാനതിൻ്റെ അകത്ത് പങ്കാളിയായി, JP മോഹൻ്റെ ഭാഗമായി. അതിൻ്റെ ഭാഗമായിട്ട് ക്രമേണ ഈ ജനസംഘം പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെടുകയും പിന്നെ ജനതാ പാർട്ടി വന്ന അവസരത്തിൽ അതുമായിട്ട് പ്രവർത്തിക്കുകയാണ് ഉണ്ടായത്.
പക്ഷേ ആ ഒരു 2 വർഷങ്ങൾക്ക് ശേഷം രാജ്യം കണ്ടത് ജനാധിപത്യത്തിൻ്റെ ശക്തിയാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആദ്യമായി കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി അധികാരത്തിലേറി.
അത് ഒരു വലിയ മാറ്റമായിരുന്നു. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ഒരു മന്ത്രിസഭ. മാത്രമല്ല എല്ലാ ജനാധിപത്യ മൂല്യങ്ങളും പുനഃസ്ഥാപിക്കപ്പെട്ടു. ഭരണഘടനയിൽ മാറ്റിയ ഉണ്ടായ ഇതും എല്ലാം തന്നെ പുനഃസ്ഥാപിക്കപ്പെട്ടു. പൗരാവകാശങ്ങളില്ലായിരുന്നല്ലോ അടിയന്തരാവസ്ഥ കാലത്തിൽ, പൗരാവകാശങ്ങളില്ലായിരുന്നു. പൗരാവകാശങ്ങളെല്ലാം തന്നെ പുനഃസ്ഥാപിക്കപ്പെട്ടു. അറസ്റ്റ് ചെയ്യുന്നവരെവിടെയാണെന്ന് പോലും അറിയില്ലായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്തിൽ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയാൽ അവരെവിടെയാണ് എന്ന് പോലും അറിയില്ലായിരുന്നു. മൊറാർജി ദേശായി വന്നതോടുകൂടി ഒരു ജനാധിപത്യത്തിൻ്റെ ഉത്സവമായിട്ട് മാറി. ഭാരതം മുഴുവൻ ഒരു ജനാധിപത്യത്തിൻ്റെ ഉത്സവമായിട്ട് മാറുകയും ഇനി ഒരിക്കലും ഇത് ഉണ്ടാവില്ല എന്ന് ഉറപ്പ് വരത്തക്ക രീതിയിൽ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള പ്രതികരണം ഉണ്ടാകുകയും ചെയ്തു.
പക്ഷേ ആ കോൺഗ്രസിൻ്റെ ഇന്നത്തെ തലമുറ ഭരണഘടനയുടെ പകർപ്പുമായിട്ടാണ് പാർലമെൻറ്റിലും പൊതുവേദികളിലുമെല്ലാം പ്രത്യക്ഷപ്പെടുന്നത്. അതിലെ വിരോധാഭാസം എത്രത്തോളമാണ്?
അല്ല, അടിയന്തരാവസ്ഥ അവർ തള്ളിപ്പറയാൻ തയ്യാറല്ലല്ലോ. അടിയന്തരാവസ്ഥയെ തള്ളിപ്പറയാൻ തയ്യാറല്ലാത്തവർ ഭരണഘടനയുമായിട്ട് നടക്കുക എന്ന് പറഞ്ഞ അപഹാസ്യമല്ലേ. മാത്രമല്ല, ഇനി ഒരു അവസരം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഭരണഘടന ഞങ്ങൾ അട്ടിമറിക്കുമെന്നാണ് അവർ കാണിക്കുന്നത്. അടിയന്തരാവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ് അവർ കാണിക്കുന്നത്. എല്ലാ കാലഘട്ടത്തിലും അവരങ്ങനെയാണല്ലോ ചെയ്തിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ഭരണകൂടം എന്നും ഒരു ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു സമീപനം, അവരുടെ കുടുംബത്തിന് വേണ്ടിയുള്ള ഒരു ഭരണം ആണ് ഇന്ദിരാഗാന്ധിക്ക് ശേഷം നടന്നിട്ടുള്ളത്. ഇപ്പോഴും അതുപോലെ തന്നെയാണ്.
ഈ ഭരണഘടനാ ഹത്യാ ദിനമായിട്ടാണ് ഈ അടിയന്തരാവസ്ഥാ ദിനത്തെ കേന്ദ്ര സർക്കാർ BJPയും ആചരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിലെ ആ ഒരു ആശയം എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞല്ലോ, പൗരാവകാശങ്ങളില്ല, പൗരന് ഒരവകാശവും ഇല്ല, എല്ലാം ഭരണകൂടം പറയുന്ന പോലെ ചെയ്യണം. രാഷ്ട്രീയ പ്രവർത്തന സ്വാതന്ത്ര്യമില്ല, സംഘടനാ സ്വാതന്ത്ര്യമില്ല, മാധ്യമ സ്വാതന്ത്ര്യമില്ല, അഭിപ്രായം പറയാനുള്ള അവകാശമില്ല. അപ്പോൾ അതല്ലേ ജനാധിപത്യത്തിൻ്റെ ഹത്യ എന്ന് പറയുന്നത്. അപ്പോൾ ആ ജനാധിപത്യത്തിൻ്റെ ഹത്യ അത് തീർച്ചയായിട്ടും പുതിയ തലമുറയെ അറിയിക്കണമല്ലോ. ഇപ്പോൾ ആ ഭരണഘടനയുമായിട്ട് നടക്കുന്നവരവസരം കിട്ടിയാൽ വീണ്ടും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് അവർ അടിയന്തരാവസ്ഥയെ തള്ളിപ്പറയാത്തത്. അപ്പോൾ അത് ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ജനാധിപത്യത്തിൻ്റെ ഹത്യ എന്നുള്ള രീതിയിലുള്ള ഈ നമ്മൾ ഒരു ദിനം ആചരിക്കുന്നത്. അത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. ഇനി ഒരിക്കലും ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ആരും തയ്യാറാകരുത്. അതിനുവേണ്ടി അടുത്ത തലമുറയെ തയ്യാറെടുപ്പിക്കാൻ വേണ്ടിയാണ്.
Okay, thank you so much. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് അതിൻ്റെ 50-ാം വാർഷികത്തിൽ ആ ഇരുണ്ട ദിനത്തിൻ്റെ ഓർമ്മകളാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പങ്കുവച്ചത്. BJPയുടെ ഭാഗത്തുനിന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഭരണഘടനയെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉണ്ണി കെ വാര്യർക്കൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം, ഡൽഹി.